സൗദിയിലെ പുതിയ പ്രീമിയം ഇഖാമ ലഭിച്ച ആദ്യ സംഘത്തിൽ മലയാളി വ്യവസായിയും. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഷംസീദ് പാലേക്കാടനാണ് കഴിഞ്ഞ ദിവസം പ്രീമിയം റെസിഡൻസി കാർഡ് സ്വീകരിച്ച മലയാളി. 5 തരം പ്രീമിയം ഇഖാമകളാണ് സൗദി പുതുതായി പ്രഖ്യാപിച്ചത്.
മലപ്പുറം കൊണ്ടോട്ടി നീറാട് സ്വദേശി ഷംസീദ് പാലക്കോടനാണ് സൗദിയിലെ പുതിയ പ്രീമിയം ഇഖാമ ലഭിച്ച ആദ്യ സംഘത്തിലുള്ളത്. ജിദ്ദയിലെ സമ യുണൈറ്റഡ് ട്രേഡിംഗ് കമ്പനി CEO ആയ ഷംസീദ് കഴിഞ്ഞ ദിവസം പ്രീമിയം റെസിഡൻസി കാർഡ് സ്വീകരിച്ചു. സഹപ്രവർത്തകർ ഈ നേട്ടം ആഘോഷമാക്കി. സൗദികൾക്ക് സമാനമായ പരിഗണന ലഭിക്കുമെന്നതാണ് പ്രീമിയം ഇഖാമയുടെ പ്രത്യേകത. Levy, exit re-entry, Saudi sponsor തുടങ്ങിയവ പ്രീമിയം ഇഖാമയുള്ളവർക്കും കുടുംബത്തിനും ആവശ്യമില്ല. ഇഷ്ടം പോലെ ജോലി ചെയ്യുകയും ജോലി മാറുകയും ചെയ്യാം. വിമാനത്താവളങ്ങളിൽ പ്രത്യേക പരിഗണന ലഭിക്കും. ഒറ്റത്തവണ 4000 റിയാലാണ് ഇഖാമക്കായി ഈടാക്കുന്ന ഫീസ്. അപേക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ സുതാര്യമാണെന്ന് ഷംസീദ് പറഞ്ഞു.
മെയിനായിട്ടും ഇതിന് വേണ്ടത് മൂന്ന് ഡോക്യുമെൻ്റാണ് വേണ്ടത്. ഒന്ന്, മിസ ലൈസൻസിൽ 7 മില്യൺ ക്യാപിറ്റൽ ഉണ്ടായിരിക്കുക, ആർട്ടിക്കിൾ 7 മില്യൺ ക്യാപിറ്റൽ ഉണ്ടായിരിക്കുക, ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്ത ഓഡിറ്റ് റിപ്പോർട്ടിൽ, അവസാന ഇയറിൽ സബ്മിറ്റ് ചെയ്ത ഓഡിറ്റ് റിപ്പോർട്ടിൽ 7 മില്യൺ അപേക്ഷിക്കുന്ന ആളെ പേരിൽ 7 മില്യൺ ക്യാപിറ്റൽ ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. ഒന്നര മാസത്തിന് ശേഷം അപ്രൂവൽ വന്നു. സദാദ് പേ ചെയ്തു. ഏകദേശം 2 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇക്കാമ കിട്ടി.
18 വർഷമായി സൗദിയിൽ പ്ലാസ്റ്റിക് ക്ലീനിംഗ് മെറ്റീരിയൽസിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനങ്ങൾ നടത്തിവരികയാണ് ഷംസീദും സഹോദരൻ മുസ്തഫയും. ഇന്ത്യയിലും സൗദിയിലും UAE-യിലുമായി 10 സ്ഥാപനങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. പ്രീമിയം ഇഖാമക്കായി പല നിക്ഷേപകരും വിവിധ മേഖലകളിലെ പ്രതിഭകളും അപേക്ഷ നൽകിയിട്ടുണ്ട്. നിക്ഷേപകർക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമായി 5 തരം പുതിയ പ്രീമിയം ഇഖാമകളാണ് കഴിഞ്ഞ ജനുവരിയിൽ സൗദി പ്രഖ്യാപിച്ചത്. നേരത്തെയുള്ള പ്രീമിയം ഇഖാമകൾക്ക് പുറമെയാണിത്. ജലീൽ കടമംഗലം, 24, ജിദ്ദ.